ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിങ്ങനെ കണ്ണൂർ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലൊന്നും സാരി കിട്ടാത്തതുകൊണ്ട് നമ്മളങ്ങ് കണ്ണൂർ പോയിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ എല്ലാം മുന്നിൽ കൂടിയാണ് പോയത്. നമ്മൾ പണ്ട് ഗോവിന്ദച്ചാമി മതിലൊക്കെ ചാടിയെന്ന് പറഞ്ഞ സെൻട്രൽ ജയിലാണിത്. അങ്ങനെ നമ്മൾ കണ്ണൂരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മതിൽ ചാടിയത് എങ്ങനെ അങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് നമ്മൾ സംസാരിച്ചൊക്കെ നിന്ന് പോവുമായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ ഫാമിലിയിലെത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് സാരിയൊക്കെ നോക്കി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട രീതിയിൽ എടുക്കണതാണ്. അപ്പോൾ രണ്ട് മൂന്ന് കടകളൊക്കെ കയറിയിട്ടാണ് അവസാനം ലാസ്റ്റ് സാരി കിട്ടിയത്. അവിടെ കയറിയപ്പോൾ കുറച്ച് സാധനമൊക്കെ അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവർക്കും ഒത്ത് കിട്ടണ്ടേ, മനസ്സിനിണങ്ങി തന്നെ കിട്ടണ്ടേ, അങ്ങനെ വിചാരിച്ചുകൊണ്ട് അവിടുന്ന് സാരി കിട്ടിയില്ല. പിന്നെ അങ്ങനെ നമ്മൾ വേറെ സെക്ഷനിലേക്കെല്ലാം പോകുന്നുണ്ടായിരുന്നു, ബേബീസിന്റെയൊക്കെ. അങ്ങനെ നമ്മളിതാ അവിടെ നിന്ന് ഇറങ്ങി നേരെ സെഞ്ചുറി പോയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കളർ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആ സാരി ഫിക്സ് ചെയ്ത് എത്ര എണ്ണമൊക്കെ വേണമെന്ന് പറയണ്ടേ, അങ്ങനെ നമ്മൾ കളറൊക്കെ ഫിക്സ് ആക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെ പർച്ചേസൊക്കെ കഴിഞ്ഞ് അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് കണ്ണൂരുള്ള മാളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് നോക്കിയിട്ട് ഇങ്ങനെ ജസ്റ്റ് എക്സലേറ്ററിലെല്ലാം ആദ്യമായിട്ട് അങ്ങനെ കയറുന്നുണ്ട്. ഭയങ്കര പേടിയായിരുന്നു. ഒറ്റയ്ക്ക് കയറിയിട്ടുണ്ട്, പക്ഷെ നൂറായ വെച്ചിട്ട് ആദ്യമായിട്ട് അങ്ങനെ കയറുമ്പോൾ ഭയങ്കര ഒരു പേടിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ മാളിൽ ഡ്രസ്സ് അങ്ങനെ നമ്മൾ കാര്യമായിട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മക്കൾക്ക് ഓരോ ടീഷർട്ട് അങ്ങനത്തെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ ശേഷം നേരെ നമ്മൾ നെസ്റ്റോയിലേക്കാണ് വിട്ടത്. നെസ്റ്റോയിൽ പോയപ്പോൾ.